ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56-ലുള്ള ഷോൾ വിത്ത് മാക്സികളാണ്. അടിപൊളിയാണെന്നൊന്നും പറയണില്ല. നല്ല എംബ്രോയ്ഡറി നെക്ക് വരുന്ന എന്താണ് നെക്ക് വരുന്ന ഷോൾ മാക്സികളാണ്. 360 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ന്യൂ സ്റ്റോക്കിലുള്ളതല്ല കേട്ടോ, ന്യൂ സ്റ്റോക്ക് എത്തിയതല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ 360 നമ്മളെ പഴയ റേറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാകണം കേട്ടോ, ഷോള് വരുന്നത് ഇങ്ങനെയാണ്, മാക്സി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രണ്ടും സെയിം പ്രിൻ്റാണ്. പോണ പ്രിൻ്റാണ് ചോദിച്ചാൽ റെച്ചുവാടിയാണ്, പെട്ടെന്ന് പോണതല്ല, ഇതൊരുപാട് സെയിലാക്കിയതാണ്. അപ്പോൾ കൂടുതൽ പീസുകളൊന്നും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, കുറച്ച് പീസുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മോഡല് എന്നും നമ്മൾ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചവർക്കറിയാം പെട്ടെന്ന് പോണ പ്രിൻ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ 360 രൂപയാണ് റേറ്റ് വരുന്നത്. ഷോൾ മാക്സിക്ക് ഇനി കൂടും കേട്ടോ. ഇത് ഞാൻ ന്യൂ സ്റ്റോക്ക് എന്ന് പറയുന്നത് ഞാൻ റേറ്റ് കൂടുന്നതിൻ്റെ മുന്നേ എടുത്തു വെച്ച സാധനമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാകണം ഒരു കളർ വരുന്നത് ഇതാണ്. ഇങ്ങനത്തെ മാക്സികൾ ഇട്ടാൽ ലുക്ക് വേറെയാണ്. ഇതാക്കണം ഷോൾ ഇങ്ങനെ ഇരുന്നാൽ കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് നിർബന്ധമാണ്. കണ്ടല്ലേ ഇതാട്ടോ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യാന്നോ, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 360 രൂപ മാത്രം. ഇതിൽ 3 സെറ്റ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന പ്രിന്റിൽ 3 സെറ്റ് വീതം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, മൂന്നോ നാലോ. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന ഒരു പ്രിന്റ് ഉണ്ട്, സെയിം തന്നെ, മാറ്റമൊന്നുമില്ല. പക്ഷെ അതിലാകെ ഒരൊറ്റ സെറ്റേ ഉള്ളൂ. അപ്പം എന്നാലും നമ്മൾ കാണിച്ചു തരാം. ഇതാക്കണം അടുത്ത ഇത്. അപ്പോൾ ഇവർ ഷോൾ മാക്സി എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും ഈ ഒരു ഷോൾ മാക്സിക്ക് എന്തോ ഒരു പ്രത്യേകതയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഈ ഇവരുത് ആൾക്കാർ വാങ്ങിച്ചു കഴിഞ്ഞാലും ഞാനിത് മാറ്റി ചെയ്യുന്ന സമയത്ത് എന്നോട് കസ്റ്റമർ ചോദിക്കാറുണ്ട്, ഇത് എല്ലാ പ്രാവശ്യം കൊണ്ടുവരണതല്ലല്ലോ, എല്ലാ പ്രാവശ്യത്തെ പോലത്തെ മെറ്റീരിയൽ അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലും ഇവർ ഇതാണ്. പക്ഷെ ഇടയ്ക്ക് ചില ഉടായ്പകൾ പോലും കാണിച്ചിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, ഫുള്ള് പോലെ പറയാൻ പറ്റില്ലല്ലോ. ഇടയ്ക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആൾക്കാരത് കണ്ടോ. ഈ പ്രിന്റിൽ ഒരൊറ്റ സ്റ്റോക്കുള്ളൂ. രണ്ടും വലിയൊരു മാറ്റം എന്ന് പറയാനില്ല, ഒന്ന് ചെറിയ പ്രിന്റ്, ഒന്ന് വലിയ പ്രിന്റ്. അപ്പോൾ കുറേ ആൾക്കാർ ഷോൾ മാക്സി വീഡിയോ ചെയ്യാത്ത എന്താ, ഷോൾ മാക്സി വീഡിയോ ചെയ്യാത്ത എന്താ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഷോൾ മാക്സി വീഡിയോ ചെയ്യാൻ സമയം കിട്ടണ്ടേ, ഓർഡർ എടുക്കാൻ വേണ്ടേ. പിന്നെ നിങ്ങൾ ഏത് മാക്സിയോ കാണുന്ന വെച്ചാൽ, വീഡിയോ കാണുന്ന വെച്ചാൽ അതിൻ്റെ ഒരു എന്താണ് ഇത് ഏറ്റ് സ്ക്രീൻഷോട്ട് ആയിട്ട് വരണം കേട്ടോ, നിങ്ങൾ വരണം. ഇതാട്ടോ. അപ്പോൾ ഇതാണ്. അടുത്തത് ഇതാണ്, ഈ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ അടുത്തത് സെയിം കളറ്, സെയിം പ്രിന്റിന് ചെറിയൊരു മാറ്റം കേട്ടോ. മെറ്റീരിയലൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഇതാകണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ഒരു ലൈക്ക് നിർബന്ധം. 8921089894 എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. Okay, bye.